ആഗോള കത്തോലിക്ക സഭയിൽ നോമ്പുകാലത്തിന് വിഭൂതി ബുധനോടെ തുടക്കമായി. ഇന്നലെ ഇന്ത്യൻ സമയം 8:50-ന് റോമിലെ അവന്റിൻ കുന്നിലെ സാന്താ സബീനയിലെ ബസലിക്കയിൽ ഫ്രാൻസിസ് പാപ്പ തിരുക്കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി.
Preghiamo. O Dio nostro Padre, <clears throat> concede al popolo cristiano di iniziare con questo digiuno un cammino di vera conversione, per affrontare vittoriosamente con le armi della penitenza il combattimento contro lo spirito.
പ്രാർത്ഥന, ഉപവാസം, ദാനധർമ്മങ്ങൾ എന്നിവ പരമ്പരാഗത നോമ്പുകാല സമ്പ്രദായങ്ങളാണെങ്കിലും അവ വെറും ബാഹ്യമായ ആചാരങ്ങളല്ല, മറിച്ച് നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ കാതലായവയും ഹൃദയത്തിലേക്ക് നയിക്കുന്ന പാതകളാണെന്നും പാപ്പ പറഞ്ഞു.
Per il nostro Signore Gesù Cristo, tuo Figlio e Dio, come ammonisce il profeta Gioele. Si tratta di un viaggio dall'esterno all'interno, perché tutto ciò che viviamo, anche la nostra relazione con Dio, non si riduca ad esteriorità, a una cornice senza quadro, a un rivestimento della
പൂർണ്ണമായും ദൈവത്തിലേക്ക് മടങ്ങുന്ന ദിനങ്ങളാവണം നോമ്പുകാലമെന്നും പാപ്പ ഉദ്ബോധിപ്പിച്ചു. ആഗോള കത്തോലിക്ക സഭയിലെ 3171 രൂപതകളിൽ സീറോ മലബാർ സഭയുൾപ്പെടെയുള്ള പൗരസ്ത്യ സഭകൾ ഒഴിച്ച് എല്ലാ രൂപതകളിലും ഇന്നലെയാണ് വിഭൂതി ബുധനോടെ നോമ്പുകാലത്തിന് തുടക്കം കുറിച്ചത്. ത്യാഗപൂർണമായ ജീവിതം നയിച്ചും കാരുണ്യപ്രവർത്തനങ്ങളിലും മുഴുകിയും മത്സ്യമാംസാദികളടക്കമുള്ള ഭക്ഷണങ്ങൾ ഉപേക്ഷിച്ചും ആഘോഷങ്ങൾ ഒഴിവാക്കിയും വിശ്വാസികൾ നോമ്പാചരിക്കും. നോമ്പുകാലം ആരംഭിക്കുന്നതോടെ കേരളത്തിലെ കുരിശുമല തീർത്ഥാടനം സജീവമാവുകയാണ്. ദേവാലയങ്ങളിലും ഭവനങ്ങളിലും കുരിശിന്റെ വഴിയടക്കം പ്രത്യേക പ്രാർത്ഥനകളും ഇനി സജീവമാകും. Vatican desk, Vox News.